നമസ്കാരം പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് ജീവിതത്തിൽ ഭാഷകൾ കൊണ്ടാണ് അല്ലെ നമുക്കറിയാത്ത ഒരു ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഫോണൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് സൗകര്യങ്ങൾ അതിലുണ്ട് അതിന് വേണ്ടിയിട്ട് ഏറ്റവും അധികം ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സംഭവമായിരിക്കാം ഗൂഗിൾ ട്രാൻസ്ലേറ്റർ അല്ലേ അങ്ങനെ ഇതുവരെ ഉപയോഗിച്ചിട്ടുണ്ടോ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്ന് കാണൂ കുറച്ച് ഫീച്ചേഴ്സ് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ വന്നിട്ടുണ്ട് അതായത് നമുക്കൊരാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അവരുടെ ഭാഷയിലാണ് നമ്മളോട് ചാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതായത് ഇപ്പോൾ തെലുങ്കോ കന്നഡോ ഇംഗ്ലീഷോ ഹിന്ദിയോ അറബിക്കോ അങ്ങനെ ഏതെങ്കിലും നമുക്കറിയാത്ത അറിയാത്ത ഭാഷയിലാണെങ്കിൽ നമുക്കത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മലയാളത്തിൽ വേണമെങ്കിൽ മലയാളത്തിൽ കിട്ടും അതിനെപ്പറ്റി അറിയുന്നു കരുതുന്നു അതോടൊപ്പം നമ്മൾ കേരളം വിട്ടു പോവുകയാണെങ്കിൽ ചില ബോർഡ് അതിലൊക്കെ അവിടുത്തെ ഭാഷയാണ് കൊടുത്തിരിക്കണം അത് വായിക്കാനും അതല്ലാതെ ഒരാളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാരണം നമുക്ക് മലയാളം അറിയാം പക്ഷെ നമ്മൾ സംസാരിക്കുന്ന ആൾക്ക് മലയാളം അറിയില്ല അയാൾക്ക് വേറെ ഏതെങ്കിലും ഭാഷ അറിയണമെന്നുണ്ടെങ്കിൽ അയാളായിട്ട് ലൈവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുമൊക്കെ ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലൂടെ പറ്റും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്ന ഒരു ഒരാപ്പാണ് എങ്കിലും അതിൻ്റെ ഈ ഫീച്ചേഴ്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് പറയുന്നത് അതെങ്ങനെയാണെന്നുള്ളത് ട്യൂട്ടോറിയലായിട്ട് പറഞ്ഞുതരാമേ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ കിട്ടും ഞാൻ ഞാനിത് പ്ലേ സ്റ്റോറിലെയാണ് കാണിക്കുന്നത് പ്ലേ സ്റ്റോറിൽ പോവുക ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എന്നത് എങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കാണും അത് ഇൻസ്റ്റാൾ ചെയ്യുക എന്നിട്ട് ഓപ്പൺ ചെയ്യുക അപ്പം ഇതെങ്ങനെ ഓപ്പൺ ആയിട്ട് വരും അല്ലേ ഇതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് താഴത്ത് ഭാഷ സെലക്ട് ചെയ്യാമെന്നുള്ളതാണ് അതിലിപ്പോൾ ഇവിടെ ഹിന്ദിയെ കിടക്കുന്നത് ഞാനതിനെ മലയാളം ആക്കി മാറ്റുന്നു അതിൽ നമുക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മലയാളം കാണും മലയാളം കൊടുക്കുക അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലൊരു സംഭവം വന്നു കഴിഞ്ഞാൽ അത് മലയാളത്തിലും തിരിച്ച് മലയാളത്തിൽ ഇംഗ്ലീഷിലേക്കും ആക്കാൻ പറ്റും അതാണിപ്പോൾ അതിൽ കാണുന്നത് നമുക്കതുപോലെ ഏത് ഭാഷയും അവിടെ സെലക്ട് ചെയ്യാം കേട്ടോ ഇനി നമുക്ക് ആദ്യം ഒരു ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് നമുക്കിതിൻ്റെ സെറ്റിങ്സിൽ പോകണം നോക്കൂ മുകളിൽ നമ്മളുടെ ഒരു ഐക്കൺ കാണില്ലേ വലതുവശത്ത് അതിൽ ക്ലിക്ക് ചെയ്യുക അതിൽ സെറ്റിങ്സ് എന്ന് കണ്ടോ ആ സെറ്റിങ്സ് എടുക്കുക അതിൽ ടാപ്പ് ഇട്ടു ട്രാൻസ്ലേറ്റ് എന്നുള്ളത് കൊടുക്കുക ഏറ്റവും മുകളിൽ കാണുന്നത് അത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ ഒരു സംഭവം വരും അതിൽ യൂസ് ടാപ്പ് ഇ ടു ട്രാൻസ്ലേറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഐക്കൺ അവിടെ ഓപ്പൺ ആകും കണ്ടില്ലേ ഇനി നമുക്ക് സെൻട്രൽ ഐക്കണും കൂടെ ഓപ്പൺ ആകണം അതിനായിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതെങ്ങനെ മാനേജ് പെർമിഷൻ എന്നുള്ളത് കാണും അതിൽ ക്ലിക്ക് ചെയ്യുക നമ്മൾ പെർമിഷൻ കൊടുക്കണം അപ്പോൾ അതില് ഇങ്ങനെ തിരയുമ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് കാണാം ട്രാൻസ്ലേറ്റ് എന്നുള്ള പേരിലാണ് കേട്ടോ കിടക്കുന്നുണ്ടാവുക അതിൽ കണ്ടോ ടീൻ്റെ അവിടെ പോയ ട്രാൻസ്ലേറ്റ് കാണും അതൊന്ന് ഓണാക്കി വെക്കുക ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്ലോട്ടിംഗ് ആയിട്ട് ഒരു ഐക്കൺ നമ്മുടെ സ്ക്രീനിലെ എല്ലാ ആപ്ലിക്കേഷനെയും മുകളിൽ കിടക്കും ഞാൻ എന്താ കാണിച്ചുതരാം ഞാനിപ്പോൾ ബാക്കിലോട്ട് പോവുകയാണ് അങ്ങനെ ബാക്കിലോട്ട് പോകുമ്പോൾ തന്നെ സ്ക്രീനിൽ കണ്ടു അതെങ്ങനെ കിടക്കുന്നുണ്ടാകും ഇനി നമുക്കൊരു ഭാഷ പറഞ്ഞ എങ്ങനെയാണെന്നുള്ളത് നോക്കാം ഞാൻ എന്താ വാട്ട്സ്ആപ്പ് എടുക്കുകയാണ് വാട്സപ്പ് ചാനലിൽ ഇപ്പൊ ടി വി നയൻ തെലുങ്ക് തെലുങ്ക് എങ്ങനെ മാറ്റുക എന്നുള്ളത് നോക്കാം അപ്പൊ അതിലേക്ക് നോക്കുകയാണ് അപ്പോൾ അവിടെ തെലുങ്ക് കണ്ടു ഇത് നമുക്ക് ഒരാൾ അയച്ചിരിക്കുകയാണ് തെലുങ്കിൽ അല്ലെങ്കിൽ കന്നഡയിലാണെങ്കിലും ഇങ്ങനെ ചെയ്യാട്ടോ അപ്പോൾ ആ അയച്ച് അല്ലെങ്കിൽ ആ വന്ന ഭാഗം തൊട്ടിട്ട് ഒന്ന് കോപ്പി ചെയ്യുക കോപ്പി ചെയ്ത ശേഷം നമ്മുടെ ഈ മൊഗളിൽ റൈറ്റ് സൈഡിൽ ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിന്റെ ഐക്യം കണ്ടല്ലോ അതിലൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതി ഒന്ന് തൊട്ടാൽ മതി ഇങ്ങനെ കാണും ഇതിലിപ്പോ ഇവിടെ ഇംഗ്ലീഷാണ് കിടക്കുന്നത് അത് നമുക്ക് ആ ഇംഗ്ലീഷിൽ പോയിട്ട് നമുക്ക് വേണ്ട ഭാഷയിലേക്ക് മാറ്റാം ഞാനിത് അവിടെ മലയാളം ഒക്കെയാണ് അപ്പൊ കണ്ടോ ആ ഒരു തെലുങ്കിൽ വന്ന സംഭവം മലയാളത്തിലായിട്ട് നമുക്ക് കാണിച്ചു ഇതുപോലെ നമുക്ക് ഏത് വാട്സപ്പ് ഒക്കെ പോയിട്ട് വാട്സപ്പ് ചാനലിൽ മാത്രമല്ല കേട്ടോ നമുക്ക് പേഴ്സണലി വരുന്ന മെസ്സേജും ഒക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റും എനിക്കാരും ഇപ്പം തെലുങ്കിൽ അയക്കാനില്ലാത്ത കൊണ്ട് ഞാൻ വാട്സപ്പ് ചാനലിലെടുത്ത് കാണിക്കുന്നു ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക കോപ്പി കൊടുക്കുക എന്നിട്ട് ഈ ട്രാൻസ്ലേറ്റർ അയക്കണമെന്ന് ക്ലിക്ക് ചെയ്താൽ മതി അത് നമുക്ക് മലയാളത്തിലേക്ക് അയക്കിട്ടും ഞാൻ ഇവിടെ തമിഴ് കാണിക്കാം സൺ ന്യൂസിൻ്റെ ഒരു ചാനൽ എടുക്കുകയാണ് അതിൽ നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു വാർത്തയിൽ അല്ലെങ്കിൽ ന്യൂസിൽ ക്ലിക്ക് ചെയ്യാണ് എന്നിട്ട് മുകളിൽ കോപ്പി കൊടുക്കുക കോപ്പി കൊടുത്ത ശേഷം ഈ ട്രാൻസ്ലേറ്ററിൽ ഒന്ന് ടാപ്പ് ചെയ്താൽ മതി അത് കണ്ടോ ഇങ്ങനെ മലയാളത്തിൽ കാണിക്കും ഇങ്ങനെ നമുക്ക് എല്ലാ വിവരങ്ങളും അറിയാൻ പറ്റും നമുക്ക് ആരയച്ചാലും ഇങ്ങനെ ഇതിലൂടെ ചെയ്തിട്ട് മലയാളത്തിലേക്ക് ആക്കാൻ പറ്റും അതുപോലെതാ ഈ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്കറിയാലോ എൻ്റർ ടെക്സ്റ്റ് എന്നുള്ളത് ഇതിൽ നമ്മൾ മലയാളം സെലക്ട് ചെയ്തിട്ട് മലയാളത്തിലൊരു കാര്യം ഹലോ നിങ്ങൾക്ക് സുഖമാണോ എന്ത് ചെയ്യേണ്ട വിശേഷം അത് അങ്ങനെ എന്തെങ്കിലും ടൈപ്പ് ചെയ്താൽ മതി അത് ഇംഗ്ലീഷിലേക്ക് ആക്കും ആ ഇംഗ്ലീഷിലാക്കിയതിനെ നമുക്ക് കോപ്പി ചെയ്തിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും അയക്കാവുന്നതുമാണ് ഇനി അടുത്തൊരു ഫീച്ചറിനെ പറ്റി പറയുന്നത് നമുക്ക് വേറൊരു ഭാഷയുള്ള ഒരാളായിട്ട് സംസാരിക്കണം എന്ന് കരുതുക അതിന് താഴത്ത് കണ്ടോ കൺവെർസേഷൻ എന്നുള്ളത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വേറൊരു ഭാഷയുള്ള ഒരാളായിട്ട് അപ്പോൾ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും അതിന് ആ സെൻ്റർ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ട് ഈ സെറ്റിങ്സിലെ ഓട്ടോ പ്ലേ ബാക്ക് എന്നുള്ളത് കൊടുക്കുക ഇത്രയേ ഉള്ളൂ ആ മൈക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സംസാരിച്ചാൽ മതി ഞാൻ കാണിക്കാം ഹലോ എന്തൊക്കെയുണ്ട് വിശേഷം അപ്പോൾ തന്നെ അത് കണ്ടോ ഇംഗ്ലീഷിലാക്കിയത് ഇനി ഒന്നുകൂടെ ആ ഇംഗ്ലീഷിലുള്ള ആൾ പറഞ്ഞത് ഞാൻ പറയണം ഐ ഹ് ഫൈൻ സുഖമാണ് ഇങ്ങനെ നമുക്ക് അപ്പോൾ തന്നെ ആരെങ്കിലും സംസാരിക്കും അവർക്ക് ഈ മൈക്ക് ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി അവർ പറയണത് നമുക്ക് മലയാളത്തിൽ കിട്ടും ഓക്കെ ഇനി അടുത്തൊരു ഫീച്ചറിനെ പറ്റിയിട്ടാണ് പറയണത് നമ്മൾ എവിടെയെങ്കിലും പോയി ഇപ്പോൾ കേരളത്തിന് പുറത്ത് പോവുകയാണെങ്കിൽ എല്ലാം അവിടുത്തെ പ്രാദേശിക ഭാഷയിലാണ് എഴുതി കേരളത്തിലാണ് മലയാളത്തിനൊപ്പം ഇംഗ്ലീഷും വെച്ചിട്ടുണ്ടാവുക അല്ലെ തമിഴ്നാട്ടിലെ എല്ലാ ബോർഡും തമിഴിലാണ് കർണാടകത്തില് കന്നഡയിലാണ് അങ്ങനെ എല്ലാം അവിടുത്തെ പ്രാദേശിക ഭാഷയിലാണ് ഇപ്പം നമുക്ക് ആ ആ ബോർഡിനെയും നമുക്ക് ഇതിലൂടെ ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ പറ്റാം അതിന് താഴ്ത്ത കണ്ടോ ഒരു ക്യാമറയുടെ ഐക്കൺ അതിൽ ക്ലിക്ക് ചെയ്യുക എന്നിട്ട് ഓപ്പൺ ക്യാമറ എന്നുള്ളതിൽ കൊടുത്തിട്ട് അതിൽ ആ പെർമിഷൻ കൊടുക്കുക എന്നിട്ട് നമ്മളൊരു ബോർഡിലേക്ക് ഇത് ക്ലിക്ക് ചെയ്യുകയാണ് ഞാനിപ്പോ ദുബായിലെ ഒരു സൈൻ ബോർഡ് ക്ലിക്ക് ചെയ്യാൻ കേട്ടോ അതിൽ അറബിയിലും ഇംഗ്ലീഷിലും ആണ് എഴുതിയിരിക്കുന്നത് അപ്പൊ കണ്ടോ ഇംഗ്ലീഷ് മലയാളമാണ് അപ്പൊ അതിൽ ബോർഡിൽ കാണുന്ന ഇംഗ്ലീഷ് എല്ലാം മലയാളത്തിൽ കാണും കണ്ടോ അതുപോലെ തന്നെ നമുക്ക് ആ ഇംഗ്ലീഷ് എന്നുള്ളത് മാറ്റിയിട്ട് അറബിക്കാണ് അല്ലെങ്കിൽ കന്നഡ തെലുങ്ക് ആണെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ അറബിയാണ് കാണിക്കണത് ഏത് ഭാഷയും നമുക്ക് മാറ്റുക ഞാൻ അറബിയിലുള്ള ഒരു പരസ്യം അതിന്റെ ഫോട്ടോ ആണ് കാണിക്കണത് അപ്പൊ അതിൽ നോക്കൂ അതിലെടുത്തിട്ട് ഇതെങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്താൽ മതി അതിൽ കണ്ടോ ശുദ്ധവും രുചികരമായും മണവുമുള്ള ചായ ഉണ്ടാക്കാനുള്ള വഴി അതാണ് അവിടെ അറബിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് നമുക്ക് മലയാളത്തിൽ കിട്ടും അതുപോലെ ഇംഗ്ലീഷ് അക്ഷരമാണ് നമ്മുടെ ആ ബോർഡിൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് ഭാഷ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് മലയാളത്തിലായി കിട്ടും അങ്ങനെ ഏത് ഭാഷയും നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ ഇങ്ങനെ നമുക്ക് കിട്ടുന്ന ഏത് ഇമേജോ പിക്ചറോ ഈ ക്യാമറ സ്കാനിലൂടെ ചെയ്തിട്ട് അതിലുള്ള ഏത് ഭാഷയാണെങ്കിലും നമുക്കതിനെ മലയാളത്തിലേക്ക് മാറ്റാൻ പറ്റും ഇപ്പം നമ്മൾ ചെയ്തതിന് പ്രകാരം ആ ഒരു ഫ്ലോട്ടിംഗ് ബട്ടൺ ഈ ട്രാൻസ്ലേറ്ററിന്റെ ഫ്ലോട്ടിംഗ് ബട്ടൺ എപ്പോഴും ഇങ്ങനെ ഫോണിന്റെ ഫ്രണ്ടിൽ ഉണ്ടാകും ഇനി നമുക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൽ ഒന്ന് തൊട്ടിട്ട് താഴത്തേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും അത് ക്ലോസ് ചെയ്തിട്ട് അപ്പോൾ അതിൽ ചോദിക്കും ഹൈഡി ചെയ്യട്ടെ എന്ന് ഹൈഡ് ചെയ്താൽ മതി അത് നമുക്കൊരു ശല്യമായിട്ട് അവിടെ കിടക്കുകയും ചെയ്യില്ല കണ്ടല്ലേ അത് പോയി ഇനി നമുക്കത് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്ലേറ്റർ എടുക്കുക എന്നിട്ട് മുകളിലുള്ള നമ്മുടെ ഐക്കണിൽ പോവുക എന്നിട്ട് സെറ്റിങ്സിൽ പോവുക അതിൽ ടാപ്പ് ഇട്ടോ ട്രാൻസ്ലേറ്റിൽ കൊടുത്തിട്ട് ഷോ ഫ്ലോട്ടിംഗ് ഐക്കൺ എന്നുള്ളത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് വരും ഇത് വളരെ നല്ലൊരു ഫീച്ചറാണ് പലരും ഉപയോഗിക്കുന്നുണ്ടാകും പക്ഷെ എല്ലാവർക്കും ഈ മുഴുവൻ കാര്യങ്ങൾ അറിയില്ല എന്ന് കരുതുന്നു എന്തായാലും നിങ്ങൾക്കിത് പ്രയോജനപ്രദമായി എന്ന് കരുതട്ടെ എന്നാൽ ശരി അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്തുതന്നെ കാണാം സമസ്ത സുഖിനോ ഭവന്തോ